ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത് ഹരിതം റെസിഡൻസിലാണ്. നമ്മളെ സുഹൃത്തായ റോബിൻസൺ ചേട്ടനാണ് ഇവിടെ സ്റ്റേ സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ നമ്മളെ വണ്ടിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടി നമ്മൾ കാണിക്കാമെന്ന് വെച്ചു. ഇന്നലെ വർക്ക്ഷോപ്പ് പോയി ക്ലച്ച് ഡിസ്ക് മാറ്റി, അതേപോലെ ക്ലച്ച് ബൂട്ടിനുള്ളിൽ നിന്ന് ചെറുതായിട്ട് ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നു, അത് ശരിയാക്കി. അപ്പോൾ ഇത് നമ്മളെ മട്ടാഞ്ചേരി നൗഷാദ് ഖാൻ്റെ അടുത്തുനിന്ന് സെറ്റ് ചെയ്തതാണ്, പുള്ളീൻ്റെ വകയാണ് ഈ ഇത്. അതേപോലെ മുമ്പിൽ ബർത്ത് സെറ്റ് ചെയ്തു, നമ്മളെ ക്യാമറ വെക്കാനുള്ള സ്റ്റാൻഡ് അതും നൗഷാദ് ഖാൻ്റെ അടുത്ത് തന്നെയാണ് സെറ്റ് ചെയ്തത്. അതേപോലെ നമുക്ക് വെള്ളം സ്റ്റോർ ചെയ്യാനുള്ളൊരു കാരിയർ ഇവിടെ സെറ്റ് ചെയ്ത് തന്നു. പിന്നെ അടിഭാഗം ഇവിടെ ഒരു പീസിന് കുറവുണ്ടായിരുന്നു, അത് അങ്ങനെ അവിടുന്ന് സെറ്റ് ചെയ്ത് തന്നു. അതേപോലെ നമ്മളെ ഫാന് കുടുക്കിയിട്ടില്ലായിരുന്നു, കയ്യിൽ വെച്ചായിരുന്നു. അത് നൗഷാദ് ഖാൻ്റെ അടുത്ത് നിന്ന് അവിടുന്ന് സെറ്റ് ചെയ്ത് തന്നു. അതേപോലെ തൃശ്ശൂരിൽ നിന്ന് നല്ല ഗട്ടറുള്ള റോട്ട് കൂടെ വന്ന സമയത്ത് നമ്മളെ വണ്ടിയുടെ ഷോക്ക് അപ്സർ ഒടിഞ്ഞു പോയി, അതും നൗഷാദ് ഖാൻ്റെ അടുത്തു നിന്നാണ് സെറ്റ് ചെയ്തത്. പിന്നെ വണ്ടിയിലുള്ള ഓൾറൗണ്ട് വണ്ടി നമ്മൾ കാണിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സൈഡിൽ all India trip auto life Kerala എന്നുള്ളൊരു സ്റ്റിക്കറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൾറൗണ്ട് വണ്ടിയിൽ auto life Kerala all India trip എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ റൂട്ട് മാപ്പ് സൈഡിൽ കൂടെ കൊടുത്തിട്ടുണ്ട്. പിറകിലും auto life Kerala all India trip എന്നുള്ളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ രണ്ട് സൈഡിലും ലൈറ്റും കാര്യങ്ങളും ചാർജിങ് പോയിൻറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലും സ്റ്റിക്കറിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളിലേക്ക് വരികയാണെങ്കിൽ ജയ്സൽക്ക മരുന്ന് കുടിക്കുക, ഇഷ്ടം മരുന്ന് കുടിക്കല്ല. ഇത് നമ്മളെ മോണ്ടറിൻ്റെ മലയാളി മലപ്പുറം അനീസ്ക തന്നാണ് കേട്ടോ. അതുപോലെ ഈ സൈഡിലായിട്ട് ഇതാ ചാർജിങ് പോയിൻറ്റ്, ഇത് രണ്ട് സൈഡിലും ഉണ്ട്, ആ സൈഡിലും ഇതേപോലെ ഉണ്ട്. പിന്നെ ഒരു ലൈറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് നേരെ ഓപ്പോസിറ്റ് സൈഡിലും ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റിൻ്റെ സൈഡിലൊക്കെ കുഷനൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വെള്ളം 2 ബോട്ടിലുണ്ട്. പിന്നെ എക്സ്ട്രാ ഈ വെള്ളത്തിൻ്റെ ഇങ്ങനത്തെ ബോട്ടിൽ വെള്ളം സ്റ്റോർ ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടീൻ്റെ കേബിളുകൾ, ആക്സസറീസ് സാധനങ്ങളൊക്കെ ഇതിനുള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സീറ്റൊക്കെ എടുക്കാൻ പറ്റുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ റെസിഡൻസിൻ്റെ ഇവിടെ നിൽക്കുന്ന ചേട്ടനാണ്. ചേട്ടൻ രാവിലെ തന്നെ 2 ബോട്ടിലൊക്കെ തന്നു. ഹായ്, നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പേരെന്ന് പറഞ്ഞേ.
ഓ, പേര് രാജു, സ്റ്റേ സോൺ ഹരിതം, ഇവിടുത്തെ staff.
Okay, thank you. Okay, എല്ലാ കാര്യങ്ങളും ഇന്നലെ സെറ്റ് ചെയ്ത് തന്നത് പുള്ളിയാണ്. Okay, thanks.
ആവശ്യം.
അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഫ്രഷായി ചായയൊക്കെ കുടിച്ചു ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്നൊരു ചേട്ടനെ പരിചയപ്പെട്ടു. ചേട്ടൻ്റെ പേര്?
പേര് റസൽ, ജെ ജെ റസൽ.
അപ്പോൾ പുള്ളി ഇതിൽ പാർലമെൻറ്റിലൊക്കെ മത്സരിച്ചൊരു വ്യക്തി കൂടിയാണ്. അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയാമോ?
അതെ, പാർലമെൻറ്റ് ഇലക്ഷനിൽ തിരുവനന്തപുരത്ത് സ്വതന്ത്രനായി നിന്നായിരുന്നു. മറ്റേ 6ാം സ്ഥാനത്ത് എത്തിയായിരുന്നു. ഇനിയും അടുത്ത കൗൺസിൽ ഇലക്ഷനൊക്കെ നിൽക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. Thank you.
Okay, എവിടെ സ്ഥലം എവിടെയായിരുന്നു?
ഇവിടെ തന്നെ പേരൂർക്കടയാണ് വീട്.
അന്നത്തെ ആ ന്യൂസും കാര്യങ്ങളൊക്കെ 24 അങ്ങനത്തെ ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, അന്ന് 24 ന്യൂസിലും ഒക്കെ വന്നായിരുന്നു. വോട്ട് ഒരു 1365 ഉള്ളുവെങ്കിലും 10 ലക്ഷത്തിലധികം പേരിൽ എത്തിക്കാൻ കഴിഞ്ഞു, TV ചാനലിലും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെ. ഇതൊന്നും കാശ് കൊടുക്കാതെയാണ് ജനങ്ങൾ തന്നെ ഷെയർ ചെയ്തത്.
എന്താണ് ഇങ്ങനെ ഇലക്ഷനിൽ നിൽക്കാനുണ്ടായിരുന്ന പ്രധാന ഉദ്ദേശം എന്തായിരുന്നു?
ഞാൻ ശരിക്കും ടെലികോം എഞ്ചിനീയർ ആയിരുന്നു. 15 വർഷത്തിൽ കൂടുതൽ വർക്ക് ചെയ്തു.
ആ
റിലയൻസ്, വിപ്രോ അതുപോലുള്ള കമ്പനികളിൽ. അങ്ങനെ ഓൾ ഓവർ കേരളയൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട്, ടവർ പ്ലാൻ ചെയ്യാനും ഒക്കെ ആയിട്ട്.
ആ
പിന്നെ ഇന്ത്യയിൽ ഡൽഹിയിലും ബാംഗ്ലൂരും വർക്ക് ചെയ്തിരുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു ബിഗർ ചലഞ്ച് എന്നുള്ള നിലയ്ക്ക് പൊളിറ്റീഷ്യൻ ആകാൻ തീരുമാനിച്ചു. കട്ടായി.
ഇല്ലല്ല.
അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും മൊബൈലാണെങ്കിൽ 2 നമ്പർ വെച്ചൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളിപ്പോൾ ഏത് പാർട്ടി വന്നാലും വികസനം എന്തായാലും ഉണ്ടാവും. പക്ഷേ റോഡിലെ കുഴികൾ, പിന്നെ വാട്ടർ ലോഗിങ് ഇഷ്യൂസ്, പിന്നെ ട്രാഫിക് മാനേജ്മെൻറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇതിലേക്ക് ഇറങ്ങിയത്.
Okay, thank you.
Thank you.
കണ്ടതിനും പരിചയപ്പെട്ടതിലും വളരെ സന്തോഷം.
ശരി, സന്തോഷം. നിങ്ങളുടെ യാത്രയ്ക്കും wish you all the safe journey.
Okay, thank you. അങ്ങനെ ഇവിടുന്ന് കണ്ടവരോടും പരിചയപ്പെട്ടവരോടും എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തിരുവനന്തപുരത്തു നിന്ന് ഇറങ്ങി നേരെ കന്യാകുമാരിക്കാണ് പോകുന്നത്. അതിന് പോകുന്ന വഴിക്ക് കോവളത്തൊന്ന് കയറണം, അതേപോലെ തക്കല കൊട്ടാരമുണ്ട്, കൊട്ടാരം ഒന്ന് കയറണം. അപ്പം നേരെ പമ്പിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ പമ്പിലെത്തി ഡീസൽ അടിച്ചു. ഡീസൽ അടിക്കുന്ന നേരം ഫുൾ ടാങ്ക് ശ്രദ്ധിക്കാതെ ചേച്ചി ഡീസൽ അടിച്ചു. ഡീസൽ കുറേ പുറത്തായി. ഏകദേശം 750 രൂപക്കാണ് നമ്മൾ ഡീസൽ അടിച്ചത്. അവിടെ ആണെങ്കിൽ വലിയ മൈൻഡൊന്നുമില്ല അവർക്ക്. ഒരു പോരാ, പമ്പിൻ്റെ അവരെ ഇത് പോരാന്ന് തന്നെ പറയാം, വളരെ മോശം. നോക്കത്താ ദൂരത്തോളം ഹൈവേ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മൾ പോകുന്ന വഴിക്കാണ് കോവളം ബീച്ച് വരുന്നത്. നമുക്ക് കോവളം ബീച്ചിലൊന്ന് കയറിയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് തന്നെ നേരെ കന്യാകുമാരിക്ക് പോവാം. അപ്പൊ നമ്മളങ്ങനെ ഏകദേശം ഒരു 2 കിലോമീറ്റർ 1.5 കിലോമീറ്ററോളം ഹൈവേ ഉള്ളോട്ട് വന്ന് കോവളം ബീച്ചിലേക്ക് എത്തുകയാണ്. നമുക്ക് എവിടെയൊന്ന് പാർക്കിംഗ് കിട്ടുമോ നോക്കാം. ഇവിടെ ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്, വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് കാണുന്നുണ്ട്.
അങ്ങോട്ട് പോകണോ? അത് മുന്നോട്ട്
നമ്മൾ വണ്ടിയിലിരുന്ന് മാറിക്കണ്ടല്ലോ, അങ്ങോട്ട് കൊടുക്കാം. കുറച്ചും കൂടി മുന്നോട്ട് പാർക്ക് ചെയ്യാം. വണ്ടി സാധനമൊക്കെ ഉള്ളതിനെ കൊണ്ട് ഇവിടെ പാർക്ക് ചെയ്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോയെന്ന് അറിയില്ല. കോവളം ബീച്ചിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പായ ഒന്ന് ലൂസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കെട്ടി ലെവലാക്കി ജയ്സൽക്ക അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ നമ്മളിവിടെ ഒരാളെ പരിചയപ്പെട്ടു. അദ്ദേഹം ഇവിടെ ബോട്ടിംഗ് സർവീസാണ് പുള്ളിൻ്റെ പരിപാടി. പേരെന്തായിരുന്നു?
പേര് സജീർ.
സജീർ. അപ്പോൾ എങ്ങനെയാണ് ഈ ബോട്ടിങ്ങിൻ്റെ പരിപാടി എങ്ങനെയാണ്?
നമ്മൾ കോവളത്ത് ബോട്ടിങ്ങിൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടലിലൂടെയുള്ള ബോട്ടിങ്ങാണ്.
ആ
അവിടെ ഒരു അരമണിക്കൂർ, 20 മിനിറ്റ്, 10 മിനിറ്റ് ഇങ്ങനെയൊക്കെ കൊണ്ട് ചെന്ന് ഒരു 6-7 സ്ഥലം കൊണ്ട് കാണിക്കും.
ആ Speed boat.
സ്പീഡ് ബോട്ടാണ്. ആ അങ്ങോട്ട് കാണിച്ചിട്ട് കടലിൻ്റെ അപ്പുറത്തെ ഭാഗം ഒന്ന് രണ്ട് ബീച്ചൊക്കെ ആ സൈഡുണ്ട്, പാറയുടെ ആ സൈഡൊക്കെ അവിടെ കൊണ്ടുവന്ന് ചുറ്റി കാണിച്ചിട്ട് കൊണ്ടുവരും.
ആ
അത് കടലിലെ ബോട്ടിങ്ങാണ്.
കടലിലെ ബോട്ടിങ്.
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്കൂബ ഡൈവിംഗ് ഉണ്ട്, പാരാസൈലിങ് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ സ്കൂബ ഡൈവിങ്.
പിന്നെ സ്നോക്ലിങ്, അങ്ങനെ കടലുമായിട്ട് ബന്ധപ്പെട്ട് ഡൈവിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ബാക്ക് വാട്ടർ പൂവാർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ ആ
പൂവാർ അത് കായലിൽ കൂടെ പോകുന്ന കണ്ടൽക്കാടുകളും ഒരു ഐലൻഡാണ്.
ആ
അതിനകത്തൂടെ കണ്ടൽക്കാടൊക്കെ കണ്ട് വരാം. ഞങ്ങൾ അതൊരു 7ഓളം സ്ഥലം ബോട്ടി
ഇത് എങ്ങനെയാണ്, പാക്കേജ് ആയിട്ടാണോ അല്ലയോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണോ?
പാക്കേജുണ്ട്, പിന്നെ ഹെഡും ഉണ്ട്. നമ്മൾ ഗ്രൂപ്പായിട്ട് വരുന്നവർക്ക് പെർ ഹെഡായിട്ട് വരും.
ആ
ഇപ്പോൾ ഒരു ഫാമിലിയായിട്ട് വരുന്നവർക്ക് ഒരു പാക്കേജായിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ വരുന്നതാണ്. നമുക്ക് സ്റ്റാർട്ടിങ് 1000 രൂപയാണ്.
ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള സംഗതി.
ഓ റേറ്റ് ഇപ്പോൾ മണിക്കൂറാണ്. 1 മണിക്കൂർ, അരമണിക്കൂർ, 1.5 മണിക്കൂർ, 2 മണിക്കൂർ അങ്ങനെ വരുന്നത്. അതനുസരിച്ച് റേറ്റും മാറും. കാണാനൊക്കെ നല്ല സ്ഥലമാണ്. ഒരുപാട് ബോട്ടിൽ കൂടെ പോയി ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാം. ഒരു എൻ്റർടൈൻമെൻറ്റാണ്. അല്ലാതെ ബീച്ചിലൊക്കെ വരുന്നവർക്ക് ഒരു ബോട്ടിൽ സവാരി ചുമ്മാ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് കാണാനുള്ള.
ഓക്കെ, ഈ നമ്പറൊന്ന് പറഞ്ഞേക്ക്.
താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. നമ്പർ വന്ന് 9633974080.
അപ്പം പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ താല്പര്യമുള്ള ആളുകൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാ സെറ്റപ്പും എല്ലാ കൈകാര്യങ്ങളും ചെയ്ത് കൊടുക്കൂലേ?
ഓ എല്ലാ സ്ഥലങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം നമ്മൾ ഗൈഡ് എല്ലാം ഒക്കെ അതെ, എല്ലാ കാര്യങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. സേഫാണ്. ഫാമിലിയായിട്ട് വന്നാലും സിംഗിളായിട്ട് വന്നാലും സേഫ് ആൻഡ് സേഫ്റ്റിയാണ്. ഒരു കുഴപ്പമില്ല.
ഓക്കെ, thank you. ഇത്രയും കാര്യങ്ങൾ.
Okay, thank you, thank you.
അപ്പോൾ നമ്മൾ ഇങ്ങനെ കോവളം ബീച്ചിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് ചൂണ്ടക്കാരെ കണ്ടു. അവർക്കെന്തോ മീനെന്തോ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താണ് അവർക്ക് കിട്ടിയത്. ഒരുപാട് റിസോർട്ടുകളാണ് ഇവിടെ. കംപ്ലീറ്റ് ഫോറിനേഴ്സിനെ മെയിനായിട്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ചൂണ്ടക്കാരെടുത്തൊന്ന് പോയി നോക്കാം.
പാറലോ.
മീൻ കിട്ടിയോ? എവിടെ?
എങ്ങനെ നമ്മളെ കോവളം ബീച്ച്?
സൂപ്പറാ. എവിടെ? എവിടെ? കോവളം തന്നെയാണോ? പേരെങ്ങനെ?
ഷാൻ.
ഞാൻ
എവിടെ നിന്നാണ് ചേട്ടാ സ്റ്റാർട്ട് ചെയ്തത്?
കോഴിക്കോട് നിന്ന്.
കോഴിക്കോട് നിന്നാണ്.
ആ, ഓൾ ഇന്ത്യ.
അടുത്തിട്ട് എങ്ങോട്ടാ? ഇവിടെ എത്ര സ്റ്റേ ഉണ്ടായിരുന്നു?
ഇല്ല, കേരളം വിട്ട് കഴിഞ്ഞിട്ടാണ് സ്റ്റേയും ഇതൊക്കെ.
അല്ല, ഇവിടെ ബീച്ച് എങ്ങനെയുണ്ട് സ്റ്റേ ചെയ്ത്?
സൂപ്പറാ.
ഫസ്റ്റ് ടൈം ആണോ?
അല്ല, പുള്ളി ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം അല്ല,
ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 3 വർഷം.
3 വർഷമല്ലേ?
VSSCയിലുണ്ടായിരുന്നു.
ആ, BSc അല്ലേ?
ആ,
അതിലല്ല മീനൊക്കെ അതിലാണ്.
ആരുടെ മക്കളിതാ?
വേണ്ട,
ഇങ്ങോട്ട് വാ.
ഇതിൽ ഒരുപാട് മീൻ. ഇതെന്താ മീൻ എന്താണിത്?
ഇത് പാരയാണ്. വേള എന്ന് പറയും. വേള ചെറുതാണ്, പാര എന്ന് പറയും.
ആ,
വേള പാര എന്ന് പറയും.
ഇത് വിൽപ്പനക്കായിട്ടാണോ അല്ലെങ്കിൽ കറി വെക്കാൻ വേണ്ടി?
അല്ല, ഇത് കറി വെക്കാൻ വേണ്ടിയാണ്, വീട്ടിൽ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
വീട്ടിൽ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് റയറാണ് മീനെ കിട്ടാൻ.
ആ,
മാർക്കറ്റിലെ മീൻ കിട്ടാൻ റയറാണ്. നല്ല റേറ്റും ഉണ്ടാവും.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റാണ് ഇത്.
ഇതിനെന്താ ഇത് കോർത്തിടുന്നത് അതിൽ?
നമ്മളെ ഈ കടലിൽ തന്നെ ചെറിയൊരിതുണ്ട്, ചെറിയൊരു ഒരു പ്രാണിയുണ്ട്.
എന്താ പറയുക, നിങ്ങളെന്താ പറയാ?
ആ ചെറിയത് അത് കടലിൽ തന്നെ കിട്ടുന്നതാണ്.
ആ,
അതിനെടുത്തിട്ട് നമ്മൾ ചൂണ്ടയിൽ ഇതിൽ ടങ്കീസിലുണ്ടാവും, അതിൽ കൊടുത്ത് കഴിയുന്നു. എന്താ ഇപ്പം തന്നെ അതിൽ കാണുന്നുണ്ട് വീഡിയോയിൽ.
ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട് വരും. ഇത് ഇങ്ങോട്ട് കോരിയിടുന്നതാണ്.
അതിൽ വെള്ളത്തിൽ നിന്ന് എടുക്കണം.
കണ്ടേ, ഈ സാധനത്തിന് കോർത്തിട്ടാണ്.
വേണ്ട, ഇതാണ് കോർത്തിട്ടാണ് എറിയുന്നത്.
ഏറ്റവും കൂടുതൽ കിട്ടുന്ന മീൻ എന്താണ്?
ഇത് തന്നെയാണ്. ഇത് കിട്ടും, അയല കിട്ടും.
പാറ പാറ ഏട്ടാ ഏട്ടാ അതിലുണ്ടോ?
ആ, അയല കിട്ടും. ഇപ്പൊ കടലിൽ നിന്ന് കടൽ കൂടുതലാണ്.
ഓ,
2 ദിവസം കൊണ്ട് മഴ പെയ്തോണ്ട് കടൽ കൂടുതലാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പാര, അയല എല്ലാം.
ഇതിൽ
ഇതിൽ കൊരുത്തില്ല എൻ്റെ ഇല്ല, ഇതിൽ കൊരുക്കാൻ.
ഇത് കണ്ടില്ലേ?
അങ്ങനെ അവിടുന്ന് ചൂണ്ടലിടുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ജയ്സൽക്കാക്ക് ഒരു പൂതി ചൂണ്ടലിട്ടാലോ. അങ്ങനെ ജയ്സൽക്കാക്ക് മാത്രം പൂതി പോരല്ല, എനിക്കും ചൂണ്ടലിടാമെന്ന് തോന്നി. അങ്ങനെ ഞാനും ജയ്സൽക്കായി അവിടെ ചൂണ്ടലിടുന്ന പരിപാടി തുടങ്ങി. മീൻ കിട്ടുമോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം. എന്തായാലും നമുക്ക് നോക്കാം.
സ്ലിപ്പ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ പോയി.
നനയൂ, ഒരു തുള്ളി നനഞ്ഞാ മതി സംഭവം. എന്റെ വേറെ മൊബൈലില്ലായിട്ടാ. ഞാൻ ഇതിന്റെ ഉള്ളിൽ പോക്കറ്റിട്ടോളാം. ഇതിന്റെ പോക്കറ്റ്.
അതാ അങ്ങനെ ജയ്സൽക്ക മീൻ പിടിച്ചിരിക്കുന്നു.
നന്ദി. ഇതിന് ഓടിയിട്ട് വെറുതെ
ജയ്സൽക്ക ഫുള്ള് നനഞ്ഞ്.
ഓടിയിട്ട് വെറുതെ.
നമ്മളിതാ കോവളത്ത് ലൈറ്റ് ഹൗസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ലൈറ്റ് ഹൗസ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വന്നാണ്. ലൈറ്റ് ഹൗസിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ലൈറ്റ് ഹൗസിൻ്റെ മുകളിലെത്തി. ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. ലൈറ്റ് ഹൗസിൻ്റെ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് വിഴിഞ്ഞം തുറമുഖം കാണാം. എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്നറിയില്ല. അടുത്തത് നമ്മൾ തുറമുഖത്തേക്കാണ് പോകുന്നത്.
എടുക്കല്ലേ?
അപ്പോൾ എങ്ങനെയുണ്ട് വ്യൂ കാര്യങ്ങളൊക്കെ?
ഓ ഉഷാറാ.
ഉഷാർ, ഇങ്ങൊക്കെ ഉഷാറില്ലാത്തത് പറച്ചിലിന്. ഇത് വിഴിഞ്ഞം ഹാർബറാണ്. അതേപോലെ വിഴിഞ്ഞം പോർട്ട് തുറമുഖം കിടക്കുന്നത് നേരെ ലോങ് കാണുന്നത് അദാനിൻ്റെതാണ് പോർട്ട്. അദാനിൻ്റെ കീഴിലാണ് പോർട്ട് വരുന്നത്. കപ്പൽ ചാലുകളും കാര്യങ്ങളൊക്കെ അവിടെ മദർ ഷിപ്പുകൾ വരുന്നത് ആ ഭാഗത്താണ്. അവിടെ നമുക്ക് പെർമിഷൻ അതിനുള്ളിലേക്ക് കയറാനുണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് അവിടേക്ക് എത്താൻ. ഇവിടെ വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. അടിഭാഗത്തുള്ള കക്കകൾ വരെ കാണാൻ പറ്റുന്നുണ്ട്. അത്രയും ക്ലിയറാണ് വെള്ളം. പിന്നെ ഇതൊക്കെ ഇന്ന് നാളെ ഞായറാഴ്ച ആയതുകൊണ്ടുള്ള ലീവാണ് പണിക്കാരൊക്കെ.
ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡറിൽ കൂടിയാണ്. ലെഫ്റ്റ് സൈഡ് കാണുന്നത് കേരളവും റൈറ്റ് സൈഡ് കാണുന്നത് തമിഴ്നാടുമാണ്. കുറച്ചും കൂടി മുന്നോട്ട് എത്തിക്കഴിഞ്ഞാൽ ജംഗ്ഷനിലെത്തും. അവിടുന്ന് പൂർണ്ണമായിട്ടും തമിഴ്നാട്ടിലേക്ക് കയറുകയാണ് ചെയ്യുക. ഇതുപോലുള്ള ഒരു സ്ഥലം മറ്റൊന്ന് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വയനാട് ജില്ലയിൽ നമ്പ്യാർക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ലെഫ്റ്റ് സൈഡിൽ ഇതേപോലെ തമിഴ്നാടിൻ്റെ ഓട്ടോ സ്റ്റാൻഡും റൈറ്റ് സൈഡിൽ കേരളത്തിൻ്റെ ഓട്ടോ സ്റ്റാൻഡുമാണ്. അതേപോലെ ബസ്, കേരളത്തിൻ്റെ ബസ് ആ ജംഗ്ഷൻ വരെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരും. തമിഴ്നാടിൻ്റെ ബസ് അതേപോലെ ആ ജംഗ്ഷനിൽ വന്ന് കഴിഞ്ഞ് തിരിച്ചങ്ങോട്ടും പോകും. അതിലൊരു സൈഡ് തമിഴ്നാടും ഒരു സൈഡ് റോഡിൻ്റെ ഒരു സൈഡ് തമിഴ്നാടും ഒരു സൈഡ് കേരളമാണ്. അതേപോലെ തന്നെയാണ് ഇവിടെയും ഒരു സൈഡ് തമിഴ്നാടും.
അപ്പം നമ്മളങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് പോന്നിട്ട് പത്മനാഭപുരം കൊട്ടാരത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം കൊട്ടാരത്തിൻ്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching video.